സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725. SKSSF Desamangalam മേഖലാ കമ്മിറ്റിയെ റേഞ്ച് സമസ്ത കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ റേഞ്ച് പ്രസിഡന്റ് ഹനീഫ് അൻവരി കാരക്കാട് ഉദ്ഘാടനം ചെയ്തു.
അതിനെന്തു വേണം? ശാഖകളിലൊക്കെ ചലനങ്ങൾ ഉണ്ടാക്കണം. ശാഖകളിൽ നിന്ന്, നമ്മുടെ ഓരോ ശാഖകളിൽ നിന്നും കാര്യമായ ചലനങ്ങൾ ഉണ്ടായാൽ മാത്രമേ ഇത്തരം പരിപാടിക്ക് ഒരു അഞ്ചാളെങ്കിലും ഒരു ശാഖയിൽ നിന്ന് വരുള്ളൂ. ഇപ്പൊ ശാഖയിൽ ചിലപ്പോ ഈ പരിപാടി അറിഞ്ഞിട്ട് തന്നെ ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടാവും. ഒരു ഉദാഹരണം പറയാം, അങ്ങനെ ഉണ്ടാവാം. അപ്പൊ ഇങ്ങനെ ആയാൽ പോരാ, നമ്മുടെ പ്രവർത്തനങ്ങൾ ഏകീകരിക്കണമെങ്കിൽ നമ്മൾ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുക തന്നെ വേണം. മുമ്പ് നമ്മുടെ ഇസ്മായിൽ സഖാഫി തോട്ടുമുക്കം, അദ്ദേഹം സമസ്തയിലേക്ക് കടന്നു വന്ന ഒരാളാണല്ലോ. അദ്ദേഹം പറയുകയുണ്ടായി, എ പിക്കാർക്ക്, അതായത് സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോയ ആളുകൾക്ക് 50 സെന്റ് സ്ഥലമുള്ളൂ. അവരതിലിഷ്ടം പോലെ കിളച്ചു മറിച്ച് ധാരാളം പിന്നെ കൃഷി നടത്തിക്കൊണ്ട് അതങ്ങനെ വികസിച്ച് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയോട് കൂടെ അത് കൊണ്ട് നടക്കുന്നത് കാണാൻ സാധിക്കും. എന്നാൽ നമ്മുടെ സമസ്തക്ക് ഇഷ്ടം പോലെ പറമ്പുകളുണ്ട്, ധാരാളം സ്ഥലങ്ങളുണ്ട്, പ്ലേസുകളുണ്ട്, മഹല്ലത്തുകളുണ്ട്, അറബി കോളേജുകളുണ്ട്. ദീനിയായ മേഖലകളിൽ 99.75% ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ അനുസരിച്ചുകൊണ്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവിടെ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. നമുക്ക് ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ എന്തില്ല, പ്രവർത്തനങ്ങൾ വളരെ കുറവാണ്. അങ്ങനെ ആയാൽ പോരാ. ഒരാളാണെങ്കിലും അയാൾ 40 ആളുടെ ഊർജത്തോടു കൂടെയാണ് മറുവിഭാഗത്തിൽ പ്രവർത്തിക്കുന്നെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ ഒരാളെ തന്നെ പ്രവർത്തിച്ചാൽ മതി.
SKSSF സംസ്ഥാന കമ്മിറ്റി സേവനത്തിന് ജാരിയ എന്ന പ്രമേയവുമായി നടത്തിയ ജാരിയ ഫണ്ട് ശേഖരണത്തിൽ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് ശേഖരിച്ചതിനാണ് ദേശമംഗലം മേഖലാ കമ്മിറ്റിയെ ആദരിച്ചത്.
തലശ്ശേരി ചുങ്കം ഗുവ്വത്തിൽ ഇസ്ലാം സെക്കൻഡറി മദ്രസ ഹാളിൽ നടന്ന സംഗമത്തിൽ കോർഡിനേഷൻ പ്രസിഡന്റ് ഉമ്മർ ബാഖവി പല്ലൂർ അധ്യക്ഷത വഹിച്ചു. കോർഡിനേഷൻ കൺവീനർ ഷിഹാബ് കമാലി പാലോട് മുഖ്യപ്രഭാഷണം നടത്തി. സമസ്ത കോർഡിനേഷൻ താലൂക്ക് ട്രഷറർ TS mummy Haji, സമസ്ത ജില്ലാ കമ്മിറ്റി അംഗം മുഹമ്മദ് കുട്ടി ദാരിമി, താലൂക്ക് കമ്മിറ്റി അംഗം ഷൌക്കത്ത് അലി ദാരിമി, മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി ഷഹീർ ദേശമംഗലം, SKSSF ജില്ലാ വൈസ് പ്രസിഡന്റ് സയ്യിദ് ഫായിസ് തങ്ങൾ ചെറുതുരുത്തി, വർക്കിംഗ് സെക്രട്ടറി KM Hussain, മേഖലാ president Ajmal Baqavi, secretary KE Ismail, മുൻ സെക്രട്ടറി KA Shuhaib, Samastha Kerala Jamiyyathul Muallimeen range general secretary Abdurahman Musliyar, treasurer TM Hamza, SMF range secretary KA Abdul Razak, management association range president Mustafa Pallath, general secretary TP Hamza, Samastha Desamangalam range coordination general convener Ashraf Darimi Kattuvattoor, treasurer CM Abubakar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam.